Hi guys, welcome back to Chelseakaaran and it's me Mo. So നമ്മുടെ പ്രീമിയർ ലീഗിന്റെ ഗെയിം വീക്ക് 5 കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഫാന്റസി പ്രീമിയർ ലീഗിന്റെ ഗെയിം വീക്ക് 5 കഴിഞ്ഞിരിക്കണേണ്. സോ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായിട്ടുള്ള എൻ്റെ രണ്ടാമത്തെ ആഴ്ച. കാരണം കഴിഞ്ഞ ആഴ്ച ഞാൻ വളരെയധികം മോശമായിട്ടാണ് പ്രകടനം കാഴ്ചവെച്ചത്. ഈ ആഴ്ചയും എൻ്റെ ടീം വളരെയധികം മോശം പ്രകടനം. ഒരു പ്രത്യേകിച്ച് റീസൺസ് ഒന്നുമില്ല, എൻ്റെ മണ്ടത്തരങ്ങൾ കാരണമാണ്. പക്ഷേ നിങ്ങൾക്ക് പലർക്കും നല്ല ഗെയിം വീക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ എന്നെ പോലെ മണ്ടത്തരങ്ങളൊക്കെ കാണിച്ച് പോയിന്റ്സ് പോയവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. സോ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നമുക്കിന്ന് കുറേയധികം കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്, കുറേയധികം കാര്യങ്ങൾ നമുക്ക് നോക്കാനുണ്ട്. കാരണം പ്രീമിയർ ലീഗിന്റെ ഗെയിം വീക്ക് 6 ആൻഡ് പോയിന്റ്സ് നഷ്ടപ്പെട്ടവർക്ക് എല്ലാം തിരിച്ചു പിടിക്കേണ്ട ടൈമാണ്. സോ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ നോക്കേണ്ടത് വേറെ ഒന്നുമല്ല, ഏറ്റവും കൂടുതൽ പോയിന്റ്സ് ഗെയിം വീക്ക് 5-ൽ നേടിയത് ആരാണ് എന്നുള്ളത് നമുക്ക് നോക്കണം. ഇൻ ടേംസ് പ്ലേയേഴ്സ് വൈസ്, ഇതിപ്പോ ക്യാപ്റ്റൻ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, വൈസ് ക്യാപ്റ്റൻ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ആ ഒരു ടീമാണ് നിങ്ങൾക്ക് ഇവിടെ സൈഡിൽ ഇപ്പോൾ കാണാൻ പറ്റും. സോ മെയിനായിട്ട് നമുക്ക് സാഞ്ചസ് ആണ് 10 point, Alexander Arnold 11 point, Konsa 9 point, Dalot 9 point, Calafiori 9 point, Luis Diaz 16 point, Maddison 12, Dibling 11, പിന്നെ റോജേഴ്സ് ഉണ്ട് 10 point, Nicholas Jackson 16 point. Nicholas Jackson ആണ് എന്താണ് പ്ലെയർ ഓഫ് the week 16 പോയിന്റുമായിട്ട്. അങ്ങനെ 123 പോയിന്റ്സ് ആണ് ടോട്ടൽ ഓവറോൾ. ആ ഒരു ടീം ഉണ്ടായിരുന്നെങ്കിൽ ഇതിന്റെ കൂടെ നിങ്ങൾ ആരെങ്കിലും ക്യാപ്റ്റനും കൂടെ ചെയ്തായിരുന്നെങ്കിൽ, വൈസ് ക്യാപ്റ്റനും കൂടെ ചെയ്തായിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 150 എത്തിയാനെ. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് വേറൊരു ടീമും കൂടെ നോക്കണം. കഴിഞ്ഞ ഗെയിം വീക്കിലെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റ് ഏണർ ആരാന്നുള്ളത് 131 പോയിന്റ് ആണ്. ട്രിപ്പിൾ ക്യാപ്റ്റൻ ചെയ്തിട്ടുണ്ട്. ടീം ഏകദേശം നമ്മളിപ്പോൾ കണ്ട പോലെയൊക്കെ തന്നെയാണ്. റോജേഴ്സ് ഉണ്ട്, പാമർ ഉണ്ട്, ഗോർഡൻ, ലൂയിസ് ഡിയാസിനെയാണ് ക്യാപ്റ്റൻ ചെയ്തത്. ട്രിപ്പിൾ ക്യാപ്റ്റനാണ് ചെയ്തത്. 48 പോയിന്റ്, മോശമില്ലാത്ത റിട്ടേൺ ആണ് കിട്ടിയേക്കുന്നത്. നിക്കോളസ് ജാക്സൺ ടീമിൽ vice captain, oh my god, Haaland, പിന്നെ അതേപോലെ തന്നെ ഡാനി വെൽബാക്ക്. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നമുക്ക് ചെൽസിക്കാരൻ്റെ കഴിഞ്ഞ വീക്കിലെ ഏറ്റവും കൂടുതൽ പോയിന്റ്സ് നേടിയ ചെൽസിക്കാരനിലെ ഒരു നമ്മുടെ ഒരു ബ്രോയിന്റെ ടീമാണ്. There we land എന്നാണ് ടീമിന്റെ പേര്. 96 പോയിന്റ് മച്ചാൻ നേടി. ലൈക്ക് മോശമില്ലാത്ത ടീമാണ്. സെയിം ക്യാപ്റ്റൻ ലൂയിസ് ഡിയാസ് ആണ്. അതുപോലെ തന്നെ റോജേഴ്സ് ആ ടീമിലുണ്ട്, സ്മിത്രോ ഉണ്ട്, Robinson, Pedro Porro, Alexander Isak 2 point. Alexander Isak ഞാൻ ടീമിലെടുത്തിട്ട് നിരാശപ്പെട്ടൊരു വ്യക്തികളിലൊന്നാണ്. സോ ഇതൊക്കെയാണ് നമുക്ക് നോക്കാനുള്ളത്. ഇനി ഇതിനോടൊപ്പം തന്നെ നമുക്ക് ലീഡർ ബോർഡും കാര്യങ്ങളൊക്കെ നോക്കണം. അത് നമുക്ക് ലാസ്റ്റ് നോക്കാം അതെന്താണ് അവസ്ഥ എന്നുള്ളത്. അതിന് മുന്നേ നമുക്ക് കുറച്ച് ക്രൂഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. സോ ഗെയിം വീക്ക് 6 വന്ന സമയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ സംസാര വിഷയം കുറച്ച് ടഫ് ഫിക്സ്ചേഴ്സ് വന്നൊരു വീക്കാണിത്. മിക്ക പ്ലേയേഴ്സിനും, ഒട്ടുമിക്ക നമ്മുടെ പ്ലേയേഴ്സിനൊക്കെ ടഫ് ഫിക്സ്ചേഴ്സ് ഉള്ള വീക്കായിരിക്കും സെലക്ഷൻ വൈസ്. അപ്പോൾ മിക്ക ആൾക്കാരും വൈൽഡ് കാർഡ് പ്ലേ ചെയ്യാനായിട്ടുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. കാരണം വൈൽഡ് കാർഡ് നിങ്ങൾക്ക് അറിയായിരിക്കും, വൈൽഡ് കാർഡ് ഒരു സീസണിൽ നമുക്ക് 2 പ്രാവശ്യം അവൈലബിൾ ആവും. സോ ഒന്ന് first half of the season, രണ്ടാമത് second half of the season. അപ്പോൾ ഈ വൈൽഡ് കാർഡ് അവൈലബിൾ ആവണ സമയത്ത് കളിച്ചാലോ എന്ന് ആലോചിക്കുന്ന ഒട്ടുമിക്ക മാനേജേഴ്സ്, FPL managers ഉണ്ട്. ഈ വീക്കിൽ കുറേ FPL managers wild card play ചെയ്തിട്ടുണ്ട് ഓൾറെഡി റിപ്പോർട്ട്സ് പ്രകാരം.
പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ വൈൽഡ് കാർഡ് പ്ലേ ചെയ്യേണ്ടെന്നാണ്. നിങ്ങൾക്ക് പ്ലേ ചെയ്യേണ്ടവർക്ക് പ്ലേ ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ കുറച്ച് ഓപ്ഷൻസ് തരാം. ഇൻ കേസ് നിങ്ങൾ വൈൽഡ് കാർഡ് പ്ലേ ചെയ്യണമെങ്കിൽ തന്നെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഡിഫൻസിലൊക്കെ എന്തെങ്കിലും മാറ്റം. നമുക്ക് ആദ്യം ഗോൾ കീപ്പർ എന്ന് തുടങ്ങാം. ഗോൾ കീപ്പർ ഇപ്പോൾ current at the moment David Raya is the best option. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ 3 ഫിക്സ്ചേഴ്സ് ഇനി വരാൻ പോണത് നോക്കുമ്പോൾ ഒന്ന് ലെസ്റ്റർ, സൗത്ത് ആംപ്ടൺ, ബോൺമൗത്ത്. അതിൽ രണ്ടെണ്ണം ഹോം ഗെയിം, ഒരു അവേ ഗെയിം. ആൻഡ് ഡേവിഡ് റയ അപാര ഫോമിലാണുള്ളത്. അതോടൊപ്പം നമുക്ക് ഡിഫൻഡേഴ്സിലേക്ക് പോകാം. ഡിഫൻഡേഴ്സിൽ ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് ആർസണൽ ഡിഫൻഡർ ആയിട്ടുള്ള Gabriel is a good pick. കാരണം വേറെ ഒന്നുമല്ല, ഒന്ന് 6.1 മില്യൺ ഉള്ള ഡിഫൻഡർ, രണ്ടാമത്തത് 3 ഫിക്സ്ചേഴ്സും നല്ല മോശമില്ലാത്ത ഫിക്സ്ചേഴ്സ് ആണ്. അതായത് സ്കോർ ചെയ്യാൻ ചാൻസ്, എസ്പെഷ്യലി ആർസണൽ ഈ സീസണിൽ സെറ്റ് പീസുകളിലൂടെ ഒട്ടുമിക്ക ഗോളുകൾ നേടുന്നുണ്ട്. And Gabriel is having a role on it. അപ്പോൾ ഗബ്രിയൽ. പിന്നെ ഉള്ള നമ്മുടെ രണ്ട് ഓപ്ഷൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്വാർഡിയോളും കോൾവിലും ആണ് ഞാൻ സജസ്റ്റ് ചെയ്യണത്. ഇത് ഞാനൊരു AI ഇത് ചെയ്ത് എടുക്കുന്ന സോഫ്റ്റ്വെയറിൽ നിന്ന് എടുത്തതാണ്. ഗ്വാർഡിയോളും കോൾവിലാണ് സജസ്റ്റ് ചെയ്യുന്നത്. Colwill I don't think so. Gvardiol നല്ലൊരു പിക്ക് ഓപ്ഷൻ ആണ്. പക്ഷേ ഈ വീക്ക് ന്യൂ കാസിലായിട്ടാണ് ഒരു ടഫ് ഫിക്സർ ആണോ എന്ന് ചോദിച്ചാൽ യെസ്, ടഫ് ഫിക്സർ ആണ്, പറയാൻ പറ്റില്ല. പിന്നെ നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യം വേറെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടീം ലൈക്ക് ഇൻ കേസ് നിങ്ങൾക്ക് വൈൽഡ് കാർഡ് പ്ലേ ചെയ്യണം എന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടീം സെലക്ട് ചെയ്താൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. എസ്പെഷ്യലി ഞാനിപ്പോൾ സ്ക്രീനിലിടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അടുത്ത 3 ഗെയിംസിലേക്കുള്ള അവരുടെ ടീമൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. സോ കീപ്പറായിട്ട് ഫ്ലെക്കനാണ്. അതോടൊപ്പം തന്നെ ബാക്കിൽ ഗബ്രിയേൽ, റോബർട്ട്സൺ, സലീബ, മോശമില്ലാത്ത ബാക്ക് ലൈനാണ്. പിന്നെ സക്ക, പാൽമർ, എസെ ആൻഡ് സെമേനിയോ, പിന്നെ ഹാലൻഡ്, വുഡ്, ജാവോ പെഡ്രോ. പക്ഷെ ജാവോ പെഡ്രോനെ നിങ്ങൾ ഇടരുത്, കാരണം ജാവോ പെഡ്രോ പരിക്കാണ്, ജാവോ പെഡ്രോ കളിക്കൂല. He's been sideline for some time. അതാണ് ഇനിയിപ്പോൾ ഉള്ള പുതിയ ന്യൂസ്. പക്ഷെ കുഴപ്പമില്ല, ജാവോ പെഡ്രോക്ക് വരാൻ നമുക്ക് ഇവിടെ റോജേഴ്സിനെ ഇറക്കാം. റോജേഴ്സ് മോശമില്ലാത്ത ഫോമിലാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു ടീമാണ് ഇത്. ആക്ച്വലി നിങ്ങൾക്ക് ഈ ടീമിൽ നിന്ന് ഒന്ന് ഇൻസ്പിറേഷൻ ഒക്കെ കൊണ്ടിട്ട് വേണമെങ്കിൽ നിങ്ങളുടെ FPL എന്തെങ്കിലും ചേഞ്ച് വരുത്തുകയാണെന്നുണ്ടെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനാണ്. പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് നമുക്ക് നോക്കാനുണ്ട്, വേറെ ഒന്നുമല്ല, Nicolas Jackson and Christopher Nkunku. ഒട്ടുമിക്ക ആൾക്കാരും ടീമിൽ ഇപ്പോൾ നിക്കോളസ് ജാക്സൺ ഉണ്ട്. പക്ഷെ ക്രിസ്റ്റഫർ എൻകുങ്കു ഇവിടെ കഴിഞ്ഞ 5 ഗെയിം വീക്കിലെ സ്റ്റാറ്റാണത്. അതിൽ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്റ്റഫർ എൻകുങ്കു മിഡ് വീക്കിൽ കപ്പ് മാച്ചിൽ ഹാട്രിക് അടിച്ചിട്ടുണ്ട്. So who's gonna start, it's gonna be a call. ഞാൻ നിക്കോളസ് ജാക്സനാണ് ടീമിൽ ഇട്ടേക്കുന്നത്, കാരണം നിക്കോളസ് ജാക്സൺ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. But it's a tough tough call, കാരണം രണ്ടുപേരും ഫോമിലാണ്, അതൊരു കാര്യമാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് നിക്കോളസ് ജാക്സനെ പറ്റിയിട്ടാണ്. നിക്കോളസ് ജാക്സന്റെ കാര്യം നോക്കണം. Game week 6 to game week 10 Chelsea യുടെ ഫിക്സ്ചേഴ്സ് ഇതാണ്. Brighton, Nottingham Forest, in between Liverpool, Newcastle, Manchester. So അടുത്ത 2 ഫിക്സ്ചേഴ്സ് ഓക്കെയാണ്, അത് കഴിഞ്ഞിട്ടുള്ള 3 ഫിക്സ്ചേഴ്സ് കുറച്ച് ടഫാണ്. സോ രണ്ട് ഗെയിം വീക്കിലും കൂടി നിക്കോളസ് ജാക്സനെ നമുക്ക് ടീമിലിട്ടിട്ട് കുറച്ചും കൂടെ പോയിന്റ്സ് കിട്ടും എന്നാണ് നമ്മൾ വിചാരിക്കണത്. നമുക്കിനി കുറച്ച് മിഡ്ഫീൽഡിലേക്ക് പോവാം, കുറച്ച് ബഡ്ജറ്റ് മിഡ്ഫീൽഡേഴ്സിനെ പറ്റി സംസാരിക്കാം. വേറെ ഒന്നുമല്ല, ബഡ്ജറ്റ് മിഡ്ഫീൽഡേഴ്സ് എന്ന് പറയുമ്പോൾ കുറച്ച് കോസ്റ്റും കുറേ അധികം റിട്ടേൺസ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ കുറച്ച് മിഡ്ഫീൽഡ്, എസ്പെഷ്യലി സ്മിത്രോ നല്ലൊരു ഓപ്ഷനാണ്. മെക്നീൽ, എവർട്ടന്റെ മെക്നീൽ, ലൈക്ക് നമ്മൾ ലാസ്റ്റ് വീക്കിൽ സംസാരിച്ചു മെക്നീലിനെ പറ്റിയിട്ട്. McNeil is on a roll. Onana, Traore, Iwobi, Semenyo, Kovacic, Lemina, Mvidi, ഇവരൊക്കെ ബഡ്ജറ്റ് മിഡ്ഫീൽഡേഴ്സിന്റെ ലിസ്റ്റിൽ വരുന്ന സമയത്ത് നമുക്ക് കൂടുതൽ റിട്ടേൺസ് തരാൻ ഇപ്പോൾ ചാൻസ് നിൽക്കണ പ്ലേയേഴ്സ് ആണ്. സോ അതിന് ഒരു നല്ല ഓപ്ഷനാണ്. ഇനി നമുക്ക് സംസാരിക്കേണ്ടത് വേറെ ആരെ പറ്റിയിട്ടല്ല, സാക്ഷാൽ എർലിംഗ് ഹാലൻഡിനെയും മുഹമ്മദ് സലേനെയും പറ്റിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്തിനാണ് എർലിംഗ് ഹാലൻഡിനെയും മുഹമ്മദ് സലേനെ പറ്റി സംസാരിക്കണത്? വേറെ ഒന്നും കൊണ്ടല്ല. സി, ചില ആൾക്കാരുടെ ടീമിൽ ഇവർ രണ്ടുപേരും ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ എൻ്റെ ടീമിൽ മുഹമ്മദ് സലയുണ്ട്, എർലിംഗ് ഹാലൻഡും ഉണ്ട്. ചിലരുടെ ടീമിൽ ഏതെങ്കിലും ഒരാളെ ഉണ്ടാവുള്ളൂ. സോ ഈ വീക്കിൽ കുറേ അധികം പേര് ഡിസൈഡ് ചെയ്യണ ഒരു ടൈമാണ്. ഇതിൽ ആരെങ്കിലും ഒരാളെ ഒഴിവാക്കിയിട്ട് വേറെ ആരെങ്കിലും കൊണ്ടുവരണോ. കാരണം ഫോർ എക്സാമ്പിൾ അർസണലിൽ ഇനിയിപ്പോൾ കുറച്ച് നല്ല ഫിക്സ്ചേഴ്സ് ആണ് വരുന്നത്, അതായത് easy fixtures to be honest. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ സക്കയൊക്കെ നല്ല ഫോമിലാണ്. സലക്ക് പകരം സക്കേനെ എടുക്കുന്ന ടീമിലേക്ക് എടുക്കുന്ന ആൾക്കാരുണ്ടാവും. ലിവർപൂളിനെ സംബന്ധിച്ച് മോശം എന്താണ് റണ്ണല്ല, ആകെ Chelsea മാത്രമേ ഇനിയുള്ള അടുത്തതിൻ്റെ അടുത്ത മാച്ചിൽ Chelsea ആയിട്ടാണ് വരുന്നത്. ഫിക്സേഴ്സ് ഉണ്ട്. അപ്പോൾ ഈവൻ ഹാലൻഡ് ആണെങ്കിൽ ന്യൂ കാസിൽ, ഫുൾഹാം, വൂൾസ്, അല്ലെങ്കിൽ ന്യൂ കാസിൽ മാത്രമേ ഒരു ഇച്ചിരി ടഫ് ഉള്ളൂ. പക്ഷെ ഹാലൻഡ് ഇപ്പോൾ ലൈക്ക് ഓൺ സ്കോറിംഗ് റണ്ണിലല്ലേ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഹാലൻഡ് ഒരു മോശം സെലക്ഷൻ ആവൂല. അപ്പൊ നിങ്ങളുടെ ടീമിൽ ഹാലൻഡും സലയും ബോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മണ്ടിയത് അറിയിക്കുക ഒരാളോ, അല്ലെങ്കിൽ നിങ്ങൾ പറയാം എന്ത് നമുക്കറിയാലോ എങ്ങനെയുള്ളതെന്ന്. എൻ്റെ ടീമിൽ രണ്ടുപേരും ഉണ്ട് കേട്ടോ. സോ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് മെയിനായിട്ട് സംസാരിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഹാലൻഡിന്റെ ഒരു സ്റ്റാറ്റും കൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം. കഴിഞ്ഞുള്ള വീക്സിലെല്ലാം ഹാലൻഡിന്റെ പോയിന്റ്സ് ടോട്ടൽ 63 പോയിന്റ് ഹാലൻഡ് നമുക്ക് തന്നു. ലൈക്ക് മോശമില്ലാത്ത രീതിക്കെല്ലാം എല്ലാ വീക്കിലും പോയിന്റ്സ് തന്നിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് ഗെയിം വീക്കിൽ 7 ഉള്ളൂ, കഴിഞ്ഞ വീക്കിൽ 9 ഉള്ളൂ. പക്ഷേ ലൈക്ക് ഈ സ്റ്റിൽ സ്കോറിങ്, അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് തിങ്. സോ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇനി പോകേണ്ടത് നേരെ നമ്മുടെ ചെൽസിക്കാരൻ്റെ ലീഡർ ബോർഡിലേക്കാണ്. ലീഡർ ബോർഡിൽ പോയിട്ട് ആരൊക്കെ എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമ്മൾ നോക്കണം. കാരണം എൻ്റെ ഒരു പൊസിഷനെ നമ്മൾ നോക്കണമല്ലോ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ രണ്ടാഴ്ച ഞാൻ വളരെയധികം മോശം പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. ഓ സാഡ്. സോ ഇപ്പൊ നിങ്ങൾക്ക് ലീഡർ ബോർഡ് കാണാൻ പറ്റും. സോ ഫസ്റ്റ് നിൽക്കുന്നത് നെവിൽ ബോസ്കോ ബൊച്ചോ എന്ന് പറയുന്ന ടീം 388 പോയിന്റ്. മച്ചാൻ കഴിഞ്ഞ വീക്കിൽ 81 പോയിന്റ് നേടി. ഞാൻ ഇങ്ങനെ കണ്ടില്ലേ 50 പോയിന്റിലേക്ക് പിന്തള്ളപ്പെട്ടിട്ട് 50 പോയിന്റ് നേടി പിന്തള്ളപ്പെട്ടു. 342 പോയിന്റ് ഉള്ളൂ. കഴിഞ്ഞ വീക്കിൽ ഞാൻ മണ്ടത്തരം കാട്ടി. കാരണം എൻ്റെ ടീം ഇപ്പോൾ നിങ്ങൾക്ക് കൂടെ കാണാൻ പറ്റും, ആകെ 50 പോയിന്റ് എനിക്ക് കിട്ടിയുള്ളൂ. ഒരാവശ്യമില്ലാണ്ട് നിക്കോളസ് ജാക്സണെ ഞാൻ ബെഞ്ച് ചെയ്തു. അങ്ങനെ ഒരു മണ്ടത്തരം ഞാൻ കാട്ടി ഗൈസ്. സോ അതോടൊപ്പം തന്നെ നമുക്ക് ഇനി നോക്കേണ്ടത് വേറെ ഒന്നുമല്ല, എൻ്റെ അടുത്ത വീക്കിലേക്കുള്ള ഗെയിം എന്ന ടീമിനെ കൂടെ ഞാൻ ഒന്ന് കാണിച്ചേക്കാം നിങ്ങളെ. സോ ഇതാണ് ഞാൻ അടുത്ത ഗെയിം വീക്കിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ടീം. ക്യാപ്റ്റൻ മുഹമ്മദ് സലയാണ്, വൈസ് ക്യാപ്റ്റൻ എർലിംഗ് ഹാലൻഡ്. മുഹമ്മദ് സല ഞാൻ വീണ്ടും വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ്. ഞാനൊരു ചേഞ്ച് നടത്തി, വേറെ ഒന്നുമല്ല, എന്താണ് മിട്ടോമേനെ മാറ്റിയിട്ട് സെമേനിയോനെ ടീമിലേക്ക് കൊണ്ടുവന്നു. സോ ഇതാണ് എൻ്റെ ടീം. സോ നിങ്ങളുടെ ടീമിന്റെ എന്തെങ്കിലും ചേഞ്ചസ് അല്ലെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്ത് അറിയിക്കുക. Thank you so much for watching. Signing off Mo.